പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയൻ്റെ പ്രാതലിലേക്കും വചന ഞായറാഴ്ചയിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കത്തോലിക്ക തിരുസഭ ദൈവവചനത്തിൻ്റെ ഞായറാഴ്ചയായിട്ട് സാഘോഷം കൊണ്ടാടുകയാണ്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പ്രാധാന്യം പഠിപ്പിക്കുവാൻ വേണ്ടിയിട്ട് 2019 സെപ്റ്റംബർ 30-ന് സ്ഥാപിച്ചതാണ് ദൈവവചനത്തിൻ്റെ ഞായറാഴ്ച. അന്നു മുതൽ എല്ലാ വർഷവും കത്തോലിക്ക തിരുസഭ ദൈവവചനത്തിൻ്റെ ഞായറാഴ്ചയായിട്ട് കൊണ്ടാടുന്നു, ആഘോഷിച്ചു വരുന്നു. ഇന്ന് ദൈവവചനത്തിൻ്റെ ആറാമത്തെ ഞായറാഴ്ചയാണ് സഭ ആഘോഷിക്കുന്നത്. ഇന്നേ ദിനം വചനത്തെ സ്നേഹിക്കുന്ന വ്യക്തികളായിട്ട് മാറുവാനൊക്കെയായിട്ട് സഭ നമ്മളെ ക്ഷണിക്കുകയാണ്. ദൈവവചനത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി വചനത്തെ സ്നേഹിക്കുവാനും വചനം വായിക്കുവാനും മറ്റുള്ളവരെ സഹായിക്കുവാൻ വേണ്ടി നമുക്കെല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള വചന പ്രഘോഷകൻ ബഹുമാനപ്പെട്ട ഡാനിയൽ അച്ഛൻ പുതുതായിട്ട് ആരംഭിച്ച ഒരു കാര്യമാണ് ബൈബിൾ ഇൻ എ ഇയർ. അതായത് ഒരു വർഷം കൊണ്ട് നവീകരിച്ച POC Bible മുഴുവൻ വായിച്ച് മനസ്സിലാക്കുവാനും ധ്യാനിക്കുവാനും പ്രാർത്ഥിക്കുവാനുമൊക്കെയായിട്ടുള്ള ഒരു ക്രമീകരണമാണ് ഇത്, Bible in a year. Bible Malayalam പോഡ്കാസ്റ്റിലൂടെ 365 എപ്പിസോഡുകളിലൂടെ ഓരോ എപ്പിസോഡിലും 20 മുതൽ 25 മിനിറ്റ് നേരം കൊണ്ട് രണ്ടോ മൂന്നോ അധ്യായങ്ങൾ വായിക്കുന്നു. കൂടാതെ അവയുടെ ഒരു കൊച്ചു വ്യാഖ്യാനവും തുടർന്ന് ദൈവത്തിൻ്റെ ശബ്ദം വചനത്തിൽ കേൾക്കുവാൻ നമ്മളെ സഹായിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങളുള്ള പ്രാർത്ഥനയും അച്ഛൻ ഇതിൽ ക്രമീകരിച്ചിരിക്കുന്നു. വളരെ നല്ലൊരു കാര്യമാണ് ബഹുമാനപ്പെട്ട ഡാനിയൽ അച്ഛന് ഈ ഉദ്യമത്തിലൂടെ ചെയ്തിരിക്കുന്നത്. കാരണം വചനം വായിക്കുവാനും ധ്യാനിക്കുവാനും ഇത് ഒത്തിരിയധികം ആളുകളെ സഹായിക്കുന്നുണ്ട്. ഇതുപോലെ മറ്റൊരു ഉദ്യമമാണ് കോഴിക്കോട് രൂപത മതബോധന വിഭാഗത്തിൻ്റെ ഡയറക്ടർ ബഹുമാനപ്പെട്ട മേജോ അച്ഛനും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുട്ടികളെയും മുതിർന്നവരെയും വചനം പഠിപ്പിക്കുവാൻ എല്ലാ ദിവസവും ക്വിസ് നടത്തി ഒത്തിരിയധികം ആളുകളെ അച്ഛൻ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നും അതിരാവിലെ 4 മണിക്ക് ചോദ്യങ്ങൾ വാട്സപ്പ് വഴി നൽകിക്കൊണ്ട് അച്ഛൻ ക്വിസ് നടത്തുന്നു. അനുദിനം 600-ൽ അധികം ആളുകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അങ്ങനെ ഒത്തിരിയധികം ആളുകൾ വചനം വായിക്കുവാനും പഠിക്കുവാനും തൽപരരാകുന്നു. അച്ഛൻ്റെ ഈ പരിശ്രമങ്ങൾ തികച്ചും ശ്ലാഘനീയമാണ്. ദൈവം അച്ഛനെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇന്നത്തെ എല്ലാ വായനകളും വചനത്തെക്കുറിച്ചും വചനത്തിൻ്റെ ശക്തിയെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. ഇന്നത്തെ ഒന്നാമത്തെ വായന നെഹമ്യ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുമാണ്. വചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിച്ചു കേൾക്കുന്നു. നെഹമ്യ 8:2 മുതൽ 9 വരെയുള്ള വചനത്തിൽ, ഏഴാം മാസം ഒന്നാം ദിവസം പുരോഹിതനായിട്ടുള്ള എസ്ര സ്ത്രീകളും പുരുഷന്മാരും തിരിച്ചറിവായിട്ടുള്ള എല്ലാവരും അടങ്ങുന്ന സഭയുടെ മുൻപിൽ നിയമഗ്രന്ഥം കൊണ്ടുവന്നു. അവൻ ജലകവാടത്തിന് മുൻപിലുള്ള മൈതാനത്ത് നിന്നുകൊണ്ട് അതിരാവിലെ മുതൽ മധ്യാഹ്നം വരെ അവരുടെ മുൻപിൽ അത് വായിച്ചു. ജനം ശ്രദ്ധാപൂർവം ശ്രവിച്ചു. അവർ ദൈവത്തിൻ്റെ നിയമഗ്രന്ഥം വ്യക്തമായി വായിച്ചു. ജനങ്ങൾക്ക് മനസ്സിലാകുന്ന വിധം ആശയം വിശദീകരിച്ചു. നിയമം വായിച്ചു കേട്ടു ജനം കരഞ്ഞു. വചനം കേട്ടു ജനം മാനസാന്തരപ്പെട്ട് കരയുകയാണുണ്ടായത്. വചനത്തിൻ്റെ സ്വാധീനവും സവിശേഷമായിട്ടുള്ള ശക്തിയും ഇവിടെ കാണുവാനൊക്കെയായിട്ട് സാധിക്കും. തുടർന്ന് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുകയാണ് ഈശോ സിനഗോഗിൽ പഠിപ്പിക്കുന്നതായിട്ട്. വചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിച്ചു കേൾക്കുന്നു. ലൂക്ക 4:15 മുതൽ 22 വരെയുള്ള വചനത്തിൽ, പതിവ് പോലെ ഒരു സാബത്ത് ദിവസം അവൻ അവരുടെ സിനഗോഗിൽ പ്രവേശിച്ചു വായിക്കുവാൻ എഴുന്നേറ്റ് നിന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അവന് നൽകപ്പെട്ടു. പുസ്തകം തുറന്നപ്പോൾ ഇപ്രകാരം എഴുതിയിരിക്കുന്നത് അവൻ കണ്ടു: കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും. പുസ്തകം അടച്ചു ശുശ്രൂഷകനെ ഏൽപ്പിച്ചതിന് ശേഷം അവൻ ഇരുന്ന്. സിനഗോഗിലുണ്ടായിരുന്ന എല്ലാവരും അവനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. അവൻ അവരോട് പറയുവാൻ തുടങ്ങി, നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഇന്ന് ഈ തിരുവെഴുത്ത് നിറവേറിയിരിക്കുന്നു. എല്ലാവരും അവനെപ്പറ്റി പ്രശംസിച്ചു പറയുകയും അവൻ്റെ നാവിൽ നിന്നും പുറപ്പെട്ട കൃപാവചസ് കേട്ട് അത്ഭുതപ്പെടുകയും ചെയ്തു. ഇവിടെയും ദൈവവചനത്തിൻ്റെ സ്വാധീനവും സവിശേഷമായിട്ടുള്ള ശക്തിയും നമുക്ക് ദർശിക്കുവാനായിട്ട് സാധിക്കും. കാരണം വചനം കേട്ട് ജനങ്ങൾ ഈശോയെ പ്രശംസിക്കുകയും അവൻ്റെ നാവിൽ നിന്ന് പുറപ്പെട്ട കൃപാവചസ് കേട്ട് അത്ഭുതപ്പെടുകയും ചെയ്യുകയാണുണ്ടായത്. മറ്റൊരിക്കൽ നമ്മൾ സുവിശേഷത്തിൽ ഇപ്രകാരം വായിച്ചു കേൾക്കുന്നു, ഈശോയുടെ പ്രബോധനം കേട്ടിട്ട് ജനങ്ങൾ വിസ്മയഭരിതരാകുന്നതായിട്ട്. മത്തായി 7:28 മുതൽ 29 വരെയുള്ള വചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു. യേശു ഈ വചനങ്ങൾ അവസാനിപ്പിച്ചപ്പോൾ ജനാവലി അവൻ്റെ പ്രബോധനത്തെപ്പറ്റി വിസ്മയിച്ചു. അവരുടെ നിയമജ്ഞരെ പോലെയല്ല, അധികാരമുള്ളവനെ പോലെയാണ് അവൻ പഠിപ്പിച്ചത്. ദൈവവചനത്തിൻ്റെ ശക്തി നമുക്ക് ഇവിടെയും കാണുവാൻ സാധിക്കും.
സുസ്ഥിരമായിട്ടുള്ള ശക്തി നൽകുന്ന ഒന്നാണ് ദൈവവചനം. മരുഭൂമിയിൽ സാത്താൻ ഈശോ പരീക്ഷിക്കുന്ന വേളയിൽ സാത്താൻ്റെ പ്രലോഭനങ്ങളെ ഈശോ കീഴ്പ്പെടുത്തുന്നത് വചനത്തിൻ്റെ ശക്തിയിലാണ്. മത്തായി 4:4 നമ്മൾ വായിക്കുന്നു, യേശു പ്രതിവചിച്ചു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത് എന്നെഴുതപ്പെട്ടിരിക്കുന്നു. പരിവർത്തന ശക്തിയുള്ള ഒന്നാണ് ദൈവവചനം. ദൈവവചനത്തിന് ഹൃദയങ്ങളെ മനസ്സുകളെ രൂപാന്തരപ്പെടുത്തുവാനുള്ള കഴിവുണ്ട്. ഹെബ്രായർ 4:12 നമ്മൾ വായിക്കുന്നു, ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. അതിൻ്റെ വ്യക്തമായ തെളിവാണ് ഇന്നത്തെ ഒന്നാമത്തെ വായന നമ്മൾ വായിച്ചു കേട്ടത്. വചനം കേട്ടപ്പോൾ ജനങ്ങൾ കരയുന്നതായിട്ട് നമ്മൾ കാണുകയുണ്ടായി. അതാണ് വചനത്തിൻ്റെ പരിവർത്തന ശക്തി, രൂപാന്തര ശക്തി. മറ്റൊരിക്കൽ നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിച്ചു കേൾക്കുന്ന പത്രോസ് അപ്പോസ്തലന്റെ പ്രബോധനം കേട്ടിട്ട്, വചന പ്രഘോഷണം കേട്ടിട്ട് 3000 ആളുകൾ അതേ ദിവസം മാനസാന്തരപ്പെടുന്നതായിട്ട്, ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമൊക്കെയായിട്ട് സ്വീകരിക്കുന്നതായിട്ട് അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങൾ 2:41 നമ്മൾ വായിക്കുന്നു. അവൻ്റെ വചനം ശ്രവിച്ചവർ സ്നാനം സ്വീകരിച്ചു. ആ ദിവസം തന്നെ 3000-ഓളം ആളുകൾ അവരോട് ചേർന്നു. സൗഖ്യം നൽകുന്ന ഒന്നാണ് ദൈവവചനം. അതിനാൽ തന്നെയാണ് പത്രോസ് മറ്റു അപ്പോസ്തലന്മാരും യേശുവിൻ്റെ നാമം ഉപയോഗിച്ചുകൊണ്ട് സൗഖ്യം നൽകുന്നത്. അപ്പോസ്തലന്മാരുടെ പ്രവർത്തനത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നു 3-ാം അധ്യായത്തിൽ 6 മുതൽ 8 വരെയുള്ള വചനത്തിൽ പത്രോസ് പറഞ്ഞു, വെള്ളിയോ സ്വർണമോ എൻ്റെ കയ്യിലില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു. നസ്രായനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. പത്രോസ് വലത് കൈക്ക് പിടിച്ച് അവനെ എഴുന്നേൽപ്പിച്ചു. ഉടനെ തന്നെ അവൻ്റെ പാദങ്ങളും കണങ്കാലുകളും ബലം പ്രാപിച്ചു. അവൻ ചാടി എഴുന്നേറ്റ് നടന്നു. മാർഗനിർദ്ദേശവും ജ്ഞാനവും നൽകുന്ന ഒന്നാണ് ദൈവവചനം. സങ്കീർത്തനങ്ങൾ 119:105 നമ്മൾ വായിക്കുന്നു, അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. അങ്ങനെ ജീവിതത്തിലെ വെല്ലുവിളികളെയും തീരുമാനങ്ങൾ നേരിടുവാൻ ദൈവവചന മാർഗനിർദ്ദേശവും ജ്ഞാനം നൽകുന്നു. ധാർമ്മികവും ആത്മീയമായ മാർഗനിർദ്ദേശം പ്രദാനം ചെയ്യുന്നു. വിശ്വാസികളെ അവരുടെ ജീവിതത്തെ ദൈവത്തിനനുസരിച്ച് ജീവിക്കുവാനൊക്കെയായിട്ട് സഹായിക്കുന്നു. ദൈവത്തിൻ്റെ വചനം അങ്ങനെ സുസ്ഥിരമായിട്ടുള്ള ശക്തി നൽകുന്ന വചനമാണ്, സൗഖ്യം നൽകുന്ന വചനമാണ്, രക്ഷ നൽകുന്ന വചനമാണ്, നിത്യജീവൻ നൽകുന്ന വചനമാണ്, പരിവർത്തന ശക്തി നൽകുന്ന വചനമാണ്, രൂപാന്തര ശക്തി നൽകുന്ന വചനമാണ്, മാർഗനിർദ്ദേശവും ജ്ഞാനവും നൽകുന്ന വചനമാണ്.
ഓർക്കാം, വിശുദ്ധ ബൈബിളിൽ നമുക്കുള്ളത് 73 പുസ്തകങ്ങളാണ്. പുതിയ നിയമത്തിൽ 27 പഴയ നിയമത്തിൽ 46. രക്ഷാകര ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനാൽ തന്നെയാണ് പരിശുദ്ധ അമ്മയുടെ ബാല്യകാലം, 12 വയസ്സിന് ശേഷം ഈശോയുടെ കൗമാരക്കാലം ഒന്നും തന്നെ പ്രതിപാദിക്കാത്തത്. ഈശോ പ്രവർത്തിച്ച എല്ലാ അത്ഭുതങ്ങളും വിശുദ്ധ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. യോഹന്നാൻ 21:25 നമ്മൾ വായിക്കുന്നു, യേശു ചെയ്ത മറ്റു പല കാര്യങ്ങളുമുണ്ട്, അതെല്ലാം എഴുതിയിരുന്നുവെങ്കിൽ ആ ഗ്രന്ഥങ്ങൾ ഉൾക്കൊള്ളുവാൻ ലോകത്തിന് തന്നെ സാധിക്കാതെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ എഴുതപ്പെട്ടാൽ നമ്മൾ വായിക്കില്ലെന്ന് ദൈവത്തിനും അറിയാം. ഇതിൽ നിന്നുമെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് രക്ഷാകര ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വചനത്തിന്റെ ഞായറാഴ്ചയായിട്ട് ഇന്ന് സഭ കൊണ്ടാടുമ്പോൾ കൂടുതൽ വചനത്തെ സ്നേഹിക്കുന്ന വ്യക്തികളായിട്ട് മാറുവാൻ നമുക്ക് പരിശ്രമിക്കാം. അനുദിനം ദൈവവചനം വായിക്കുവാനും ധ്യാനിക്കുവാനും വചന ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനൊക്കെയായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഒരു TASK എല്ലാവർക്കും നൽകുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ ദിവസവും ഒരു അധ്യായം വായിക്കുവാൻ, വിശുദ്ധ ബൈബിളിലെ ഒരു തവണയെങ്കിലും വിശുദ്ധ ബൈബിള് പൂർണ്ണമായിട്ട് വായിക്കുവാൻ ഞാൻ എന്നും ഒരു അധ്യായം വായിക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, TASK മറക്കണ്ട, നിങ്ങൾക്കും സാധിക്കട്ടെ. ദൈവം നമ്മളെ എല്ലാവരെയും അതിനായിട്ട് അനുഗ്രഹിക്കട്ടെ.